ചൊക്ലി ബൈത്തുസ്സക്കാത്ത് ഒരു വർഷം ഒരു വീട് പദ്ധതിയിലുൾപ്പെടുത്തി ഈ വർഷം നിർമ്മിച്ച രണ്ട് വീടുകളുടെ താക്കോൽദാനം കെ മുരളീധരൻ എം പി നിർവഹിച്ചു.
ഇന്നലെ വരെ ഒരു വീടില്ലാതെ ടെൻറ്റിൽ കഴിഞ്ഞവർക്ക് ഇന്ന് അടച്ചുറപ്പുള്ളൊരു വീട് എന്ന് പറയുമ്പോൾ അത് എത്രയോ ആശ്വാസകരമാണ്. ഇനി ഇതുപോലത്തെ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ബൈത്തുസക്കാത്തിന് ഭാവിയിലും കഴിയട്ടെ എന്ന് ആശംസിക്കാൻ കൂടെ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
കുറ്റിയിൽ പീടികയിലും മാരാങ്കണ്ടി ലക്ഷം വീട് കോളനിയിലുമാണ് നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ കൈമാറിയത്. ചടങ്ങിൽ ബൈത്തുസക്കാത്ത് പ്രസിഡന്റ് കണിയാങ്കണ്ടി മഹമ്മൂദ് ഹാജി അധ്യക്ഷനായി. ചൊക്ലി പഞ്ചായത്ത് president C K Ramya, ward മെമ്പർമാരായ ഷിനോജ് K P, Sheeja V P, P Khader master, K Moidu master എന്നിവർ സംസാരിച്ചു. ബൈത്തുസക്കാത്ത് കെ അസീസ് മാസ്റ്റർ സ്വാഗതവും അഷറഫ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. FIRST ONE NEWS, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യത്തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.